ലോകം അവസാനിക്കുമ്പോയിരിക്കുമ്പോൾ ഒരുവൻ ഭരണത്തിൽ വരും. അവൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. ഒന്ന് കൃപായുഗം, രണ്ട് അന്തിമയുദ്ധം, മൂന്നാമത്തത് ഓ ഈ ലോകത്തിൻ്റെ അവസാനത്തിൽ ഒരുവൻ. മൂന്ന് ലോകങ്ങളെപ്പറ്റി ബൈബിളിനകത്ത്. ഒന്നാമത്തെ ലോകം പുരാതന ലോകം, ആദിയിൽ ദൈവം ആകാശം ഭൂമി, ഭൂമി പാഴും ശൂന്യവും, വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ആ ലോകം പോയി, അതിൻ്റെ പേരാ കാസ്മോസ്. ഇന്ന് രണ്ടാമത്തെ ലോകത്തിലാണ് നാം നിൽക്കുന്നത്. രണ്ട് പത്രോസ് മൂന്ന് പത്ത്, കർത്താവിൻ്റെ ദിവസം കള്ളനെ പോലെ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, ഭൂമിയും അതിലെ സകല പണിപതികളും വെന്തുരുകും, മൂലപദാർത്ഥം കത്തിയെഴുകും. അതാ അന്തിമയുദ്ധം. അത് കഴിയുമ്പോൾ നമുക്ക് പൊതുവാന ഭൂമി. ഇവിടെ കൈവിടപ്പെട്ട ഒരു കൂട്ടത്തെ ഭരിക്കുവാൻ ഒരു ഭരണാധികാരി വരും, ന്യൂ വേ വേൾഡ് ഓർഡർ. അതാ ഒന്ന്, രക്ഷിക്കപ്പെടുന്ന കൂട്ടർക്ക് പുതുവാന ഭൂമി. ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ട്, മനുഷ്യനോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം. ആ ജനത്തെ ഭരിക്കുവാൻ ഒരുവൻ ഭരണത്തിൽ വരാൻ പോകുന്നു. അവൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ, ഏക ലോക ഭരണം. ഏകലോക ഭരണം വരണമെങ്കിൽ ഒരുവൻ്റെ കയ്യിലേക്ക് ഇനി ലോകഭരണം വരും. ഇനി ഇവിടുത്തെ ഭൂകമ്പം ആര് തീർക്കും? ആഗോള താപനം ആര് തീർക്കും? അമേരിക്കയിലെ Silicon Valley Bank, Signature Bank പൊട്ടിക്കൊണ്ടിരിക്കുന്നു, ആര് തീർക്കും? കോവിഡിന് ശേഷം ഏഴാമത്തെ ബി എഫ് സെവൻ വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇതൊക്കെ ആര് തീർക്ക്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിനെ കൊണ്ട് പറ്റുമോ? ഇന്ത്യൻ ഹല്ലേലൂയ നമ്മുടെ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് പറ്റുമോ? എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് ബ്രിട്ടനിലെ ഋഷി സുനക് ഗുണങ്ങൾ കുഴങ്ങുന്നു. കാനഡ ആകെ പ്രശ്നത്തിലായിരിക്കുന്നു. ഇന്ന് രാത്രി സുഡാനിൽ അടുത്ത അടി നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ ഇതെല്ലാം നടത്തണമെങ്കിൽ ഒരുവൻ വരണം. മൂന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുടങ്ങാം. എപ്പോൾ വായിക്കാം? ആര് വരും? അപ്പോൾ വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ. Book of Revelation chapter thirteen verse one two വായിച്ചു തുടങ്ങാം വാക്യങ്ങൾ. അപ്പോൾ അപ്പോൾ പത്ത് കൊമ്പ്.
അപ്പോൾ പത്ത് കൊമ്പും
എപ്പോൾ? അതിൻ്റെ മലയാളമാ after the third world war, മൂന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം. ഒരിക്കലും ഞാൻ സ്പീഡിൽ പോകത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇത് വളരെ ചരിത്രവും സയൻസുമാ വരാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ പത്ത് കൊമ്പും ആരാ പത്ത് കൊമ്പ്?
ഏഴ് തലയും.
കുഞ്ഞ് പതിയെ വായിക്കത്തുള്ളൂ. രണ്ടായിരത്തി നാലിൽ ഒരു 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 യൂണിയൻ വന്ന, അതിൻ്റെ പേരാ യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയനകത്ത് എത്ര രാഷ്ട്രങ്ങളുണ്ടെന്നറിയാമോ? ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളാണ് ഉള്ളത്. മനസ്സിലാക്കിക്കൊണ്ട് ചെറുപ്പക്കാർക്ക് വേണ്ടിയായി പ്രസംഗിക്കുന്നത്. ഈ ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളുണ്ട്. പക്ഷേ പന്ത്രണ്ട് പേർക്ക് വോട്ടവകാശമുള്ളൂ. വോട്ടവകാശമുള്ള രാജ്യങ്ങൾ Belgium, France, Italy, East Germany, Luxembourg, Netherland, Portugal, Spain, Denmark, Greece, Ireland, Britain. ഈ രണ്ട് പന്ത്രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണം പോവും. ഒന്ന്, ഇന്ന് ബ്രിട്ടൻ പിന്നെ സാമ്പത്തികമായി തകരുക, അവൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പോകും. രണ്ടാമതൊരുവൻ പോകും, അവൻ്റെ പേരാ ഗോമേർ. ഇന്നത്തെ ജർമ്മനി നാറ്റോ സഖ്യത്തിൽ നിന്ന് അവർ റഷ്യയുടെ കയ്യിലേക്ക് പോകുമ്പോൾ പത്ത് കൊമ്പ് ക്ലിയറായിട്ട് വരും. അടുത്തത് ഏഴ് തല. ഏഴ് തല എവിടാണെന്നറിയാമോ? ഇന്ന് കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ഇരിക്കുന്നത് ഇറ്റലിക്കടുത്ത ടൈബർ നദി. ടൈബർ നദിയുടെ മലയ ഏഴ് മല: Capitoline, Palatine, Aventine, Caelian, Viminal, Esquiline, Janiculan. കുഞ്ഞു വായിക്കത്തില്ല. വെളിപ്പാട് പതിനേഴ് എട്ട് ഒമ്പത് വീട്ടിൽ ചെന്ന് വായിക്കണം. ഇവിടെ ജ്ഞാനം കൊണ്ടാരംഭ സ്ത്രീ ഇരിക്കുന്ന തല ഏഴ് മലയാകുന്നു. അത് ഇന്ന് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനിരിക്കുന്നത്. അത് അപ്പം പലരും പറയും പോപ്പാണോ ആൻറ്റി ക്രൈസ്റ്റ്? ആൻറ്റി ക്രൈസ്റ്റ് ഒന്നും പോപ്പൊന്നുമല്ല. വരുന്ന പുള്ളിയെ പുറകെ പരിചയപ്പെടുത്താം. പത്ത് കൊമ്പും ഏഴ് തലയും. അടുത്തത് വായിച്ചാട്ടെ, കൊമ്പുകളിൽ വായിച്ച
കൊമ്പുകളിൽ പത്ത് രാജമുടിയും
പത്ത് രാജമുടി. ഭരണത്തിന്റെ വകുപ്പുകൾ, ആഭ്യന്തരം, ധനം വകുപ്പ്. എന്താ വെച്ചാൽ ബ്രിട്ടനിലെ ഒരു കല്യാണത്തിന് ഒരു പെൺകുട്ടിയെ പള്ളിയിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഞങ്ങൾ തലയിൽ ഒരു പൂ വെക്കുന്നതിന് പകരമായിട്ട് ബ്രിട്ടനിൽ ഒരു ക്രൗൺ വെക്കും. അതിൻ്റെ പേരാ ബ്രൈഡൽ ക്രൗൺ. ആ ബ്രൈഡൽ ക്രൗണിനകത്ത് ചില ചേച്ചിമാർ നല്ല ഉപ്പൂറ്റി പൊങ്ങിയ ചെരുപ്പിടുമല്ലോ, മിണ്ടുന്നില്ലല്ലോ, താഴെ വീണ കാല് പോവുക, അങ്ങനെയുള്ള ചെരുപ്പിടല്ലേ സ്വോത്രം. അതുപോലെ ഈ ക്രൗണിനകത്ത് മൂന്ന് പത്ത് പിന്ന് പോലെ ഇരിക്കുന്നത് ആ പത്ത് ഭരണം, ഉലകത്തിൻ്റെ ഭരണമാ പത്ത് രാജമുടി. അടുത്ത വാക്ക് വായിച്ചിട്ട് മോളെ. ആ ആ അനവധി പേരുള്ളവനായിരിക്കവൻ.
തലയിൽ ദൂഷണനാമങ്ങളും
എതിർ ക്രിസ്തു, തുമ്പുകെട്ട ഇടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു, അധർമ്മത്തിൻ്റെ മർമ്മം, ചെറിയ കൊമ്പ്, ഇത്രയും പേരുകൾ. പ്രവചനം ഒന്നും ഞാൻ തൊടുന്നില്ല. അനവധി പേരുകളുള്ള ആ അടുത്തത് ഒരു മൃഗം
ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
കടലിൽ നിന്നല്ല, പൂവാറിൽ നിന്നുമല്ല, സമുദ്രം എന്ന് പറയുന്ന ജനത്തിൻ്റെ നടുവിൽ നിന്ന് ഇവൻ എഴുന്നേറ്റ് വരും. ഇവൻ എവിടുന്ന് വരുമെന്നറിയാമോ? അവൻ വരുന്നത് സിറിയയിൽ നിന്ന്. ഇനിയുള്ള വാക്യങ്ങൾ നിങ്ങളോട് പറയുന്നില്ല. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്തെല്ലാം വായിച്ച സമയം കിട്ടത്തില്ല. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്ത് യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങത്തില്ല. ആദ്യമായി വരുന്നത് ആന്റി ക്രൈസ്റ്റ് അല്ല, യഹൂദ ഗോത്രത്തിലെ സിംഹമായി തൻ്റെ മക്കളെ ചേർക്കുവാൻ കാന്തൻ മധ്യാകാശത്തിൽ വരും. ആരാ ആന്റി ക്രൈസ്റ്റ്? മോഡി സാറല്ല, സഖാവ് പിണറായി വിജയനല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല, അല്ലെങ്കിൽ ചൈനയുടെ ഷീ ജിൻപിങ്ങും അല്ല. ബൈബിളിനകത്ത് തന്നെയുണ്ട് നാൽപ്പത്തി ഒൻപത് പതിനേഴ്. നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിക്കണം. ദാൻ വഴിയിലൊരു പാമ്പും പാതയിലൊരു സർപ്പം. ദാന ഇന്നത്തെ കത്തുന്ന സിറിയ. ചെറുപ്പക്കാരും ബൈബിൾ പഠിതാക്കൾ മൂന്ന് ലക്ഷം പേരാ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായി സിറിയയിൽ നിന്ന് കലാപത്തിൽ നിന്ന് പുറത്തേക്ക് പോയത്. അവരെല്ലാം ഇന്ന് ഗ്രേറ്റ് ബ്രിട്ടനിൽ കുടിയേറിയിട്ടുണ്ട്. ഈ സിറിയയിൽ നിന്നിറങ്ങുന്ന ഒരു വ്യക്തിയാണ് എതിർ ക്രിസ്തുവായി വരുന്നത്. അല്ലാതെ പോപ്പുമല്ല, മാർപ്പാപ്പയല്ല. ഈ കസേരയിലേക്ക് ഒരുവൻ ഭരണം പിടിക്കുവാൻ വരും. അങ്ങനെയെങ്കിൽ അടുത്തത് അതിൻ്റെ അടുത്ത വാക്ക് വായിച്ചാട്ട് അത് പുള്ളിപ്പുലി.
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും
പുള്ളിപ്പുലി എന്ന് പറയുന്നത് പഴയ ഗ്രീസ് സാമ്രാജ്യം, ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ. അങ്ങനെ ഒരുവൻ ഇവിടെ ഭരിച്ചിട്ടുണ്ടല്ലോ, ഗ്രീക്കിലെ ചക്രവർത്തി ചക്രവർത്തിയായ ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ. ആ അലക്സാണ്ടറിൻ്റെ നാല് പടയാളികളുണ്ടായിരുന്നു, കസാന്തി, സെലൂക്കസ്, ലിസിമാക്കസ്, ടോളമി. അതുപോലെ എതിർ ക്രിസ്തു എല്ലാവരെയും പിടിച്ചുകൊണ്ട് ഭരണത്തിലേക്ക് കടന്നു വരും. ഗ്രീസിൽ കൂടിയായിരിക്കും അവൻ്റെ യാത്ര. ഒന്ന്, സിറിയയിൽ നിന്ന് പുറപ്പെടും. രണ്ട്, ഗ്രീസിൽ അവൻ്റെ കാൽ ചവിട്ടും. അപ്പോൾ ഇസ്ലാമിക സമൂഹം ഇവന് പിന്തുണ കൊടുക്കണം. അടുത്ത വായിക്ക് വായിച്ചാട്ടെ. അതിൻ്റെ കാൽ ആ അതിൻ്റെ കാൽ കരടിയുടെ കാൽ.
അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും
കരടിക്കാൽ എന്ന് പറയുന്നത് ഇന്ന് പെൺകുട്ടികളെ വെടിവെച്ച് കൊല്ലുന്ന ഇറാൻ. അഥവാ ഇന്ന് രാത്രി നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഉലക സംഭവം മനസ്സിലാക്കണം. ഇസ്ലാം സമൂഹത്തിനകത്ത് രണ്ട് രാഷ്ട്രങ്ങളാണ് ഉള്ളത്. അതിൽ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് സുന്നി മുസ്ലിമും രണ്ട് ഷിയ മുസ്ലിമും. ലോക ചരിത്രത്തിൽ ആദ്യമായി ഏകദേശം മുപ്പത്തി മൂന്ന് വർഷത്തോളമായി ഞാൻ ലോക ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം.
അപ്പോൾ ഈ ലോക ചരിത്രത്തിൽ ആദ്യമായി എൻ്റെ പഠനഭാഷയിൽ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടൊരു കാര്യം ഞാൻ ഞെട്ടിപ്പോയി. രണ്ട് ബദ്ധവൈരികളായിരുന്ന സൗദി അറേബ്യയും ഇറാനും കരം കൊടുക്കുന്നു. പത്രം വായിച്ചവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സൗദി അറേബ്യയും ഇറാനും ഇവർ രണ്ടുപേരും ഒരു കട്ടൻ ചായ വെച്ചാൽ കുടിക്കാത്ത ആൾക്കാരാ. ഇന്ന് ചൈന പിന്തുണ കൊടുത്തുകൊണ്ട് സൗദി അറേബ്യ ഇറാനും കൈ കൊടുക്കുമ്പോൾ ലോക രാജ്യങ്ങൾ എതിർ ക്രിസ്തുവിനെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നു. അന്ത്യദിനങ്ങൾ പ്രവചനം, അതാണ് കരടിക്കാൽ. ഇനി അടുത്തത് വായിച്ചട്ടെ. അതിൻ്റെ
വാ- വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു.
അതിൻ്റെ വായ് സിംഹത്തിൻ്റെ. ഇതിന് മുഴുവൻ അധികാരം കൊടുക്കുന്നത് നെബൂഖദ്നേസർ ആദ്യത്തെ ചക്രവർത്തി അഥവാ ഇന്നത്തെ ബാബേൽ സാമ്രാജ്യം ഇതിന് പിന്തുണ കൊടുക്കും. Iraq. One more time revise. Antichrist വരുന്നത് സിറിയ, അവൻ അഭയം കൊടുക്കുന്നത് ഗ്രീസ്, അവന് സപ്പോർട്ട് കൊടുക്കുന്നത് ഷിയ ഭരണകൂടത്തിൻ്റെ ഇറാൻ്റെ കരടിക്കാൽ, അവന് മുഴുവൻ പിന്തുണ കൊടുക്കുന്നത് പഴയ ബാബേലിൻ്റെ പരിശുദ്ധിയായ നെബൂഖദ്നേസറിൻ്റെ ഇന്നത്തെ ഇറാഖ്. അതിന് വായിച്ചട്ടെ.
അത് അതിന് മഹാസർപ്പം
അതിനും അതിന് മഹാസർപ്പം. ഏദനിൽ കണ്ട കുഞ്ഞു പാമ്പ് ഇന്ന് ഉലകത്തെ പിടിച്ചില്ലേ? സർപ്പമില്ലേ എന്ന് പിടിച്ചേക്കുന്ന സ്വോത്രം. അവൻ്റെ പരിപാടിയല്ലോ നമ്മുടെ യുവജനങ്ങളെ നശിപ്പിക്കുക. അതല്ലേ എന്ന് കുഞ്ഞുങ്ങളുടെ കൈ മദ്യവും മയക്കുമരുന്നും കൊടുക്കുന്ന സ്വോത്രം. ഒരു തലമുറയെ മുഴുവൻ അവൻ വഴിതെറ്റിച്ചില്ലേ? കരമുയരുന്നില്ലല്ലോ. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. അതുകൊണ്ട് സ്വോത്രം. ഇന്നലെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാ. അങ്ങനെ എന്താ വെച്ചാൽ മഹാസർപ്പം അടുത്ത വലിയ തൻ്റെ ശക്തിയും സിംഹാസനവും muscle power, money power, crown power.
തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു.
We are saying in English that means new way world order. ഒരുവൻ്റെ കയ്യിലേക്ക് ലോകം വരണം. അപ്പം ഒരുവൻ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രാഷ്ട്രങ്ങളാണ്, ഇന്ന് എണ്ണൂറ്റമ്പത് കോടി ജനങ്ങളാണ്. അതിൽ കുറച്ച് പേർ കർത്താവിൻ്റെ വരവിലെടുക്കപ്പെടും. മൂന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പ്രകൃതി ദുരന്തം, യുദ്ധത്തിൽ മരിക്കും. എന്നാലും ആവറേജ് ഒരു ഇരുന്നൂറ് കോടി പേരെ ഭരിക്കുവാൻ ഒരുവൻ ഭരണത്തിൽ വരണം. ഇരുന്നൂറ് കോടി പേരെ ഒരുവൻ ഭരിക്കണമെങ്കിൽ എവിടെ ഇരുന്ന് ഭരിക്കാൻ പറ്റും? സ്വോത്രം. ഇത്രയും വകുപ്പുമായിട്ട് ഭരിക്കാൻ പറ്റുമോ? ഭരിക്കണമെങ്കിൽ ഒരു സംവിധാനം ഇവിടെ വരണം. അതിൻ്റെ പേരാ കമ്പ്യൂട്ടർ. കരമുയരുന്നില്ലല്ലോ. ഓൺലൈൻ. സ്വോത്രം. അതാ കോവിഡ് സാധാരണ സംഭവമല്ല, നമ്മളെയെല്ലാം കമ്പ്യൂട്ടറിനകത്ത് കൊണ്ടുവന്ന്. ഇനിയുള്ള കാര്യം ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് പോവുക. എന്താ കമ്പ്യൂട്ടർ? ഇന്ന് രാത്രി ലോകം ഒരുവൻ്റെ കയ്യിൽ വരുമോ? ഇന്ന് രാത്രി പഴയ കാലത്ത് ഞാൻ പ്രസംഗിച്ചാൽ അജി ഒന്ന് നോട്ട് ചെയ്താൽ അത് ദിവസങ്ങൾ സഹിതം ലോഡ് ചെയ്യേണ്ടി വരും. ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ red V media W W അടിച്ചാൽ എൻ്റെ സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് പ്രസംഗം കേൾക്കാം. കരമുയരുന്നില്ലല്ലോ. പെരുമ്പഴുതൂര് നടക്കുന്ന പരിപാടി അമേരിക്കയിൽ കാണണമെങ്കിൽ അടിക്കണം കമ്പ്യൂട്ടറിൻ്റെ W W W world wide website. രണ്ട്, ഇന്ന് രാത്രി നെയ്യാറ്റിൻകരയിലെ തോമാച്ചായൻ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അപ്പം നെയ്യാറ്റിൻകരയിലെ വാസവൻ ചേട്ടൻ എന്തോ എടുക്കുന്ന വീട്ടിലെ ലെറ്ററൊക്കെ എടുക്കാൻ വെച്ചിരിക്കുക. വീട്ടുമുറ്റത്തൊരു ക്യാമറയുണ്ട്. രാവിലെ അച്ചായൻ അമേരിക്കയിലിരുന്നപ്പോൾ വാസവൻ ചേട്ടൻ രാവിലെ വന്ന് ഡോറ് തുറന്ന് അകത്ത് കയറിയപ്പോൾ അമേരിക്കയിലിരിക്കുന്ന അച്ചായൻ നെയ്യാറ്റിൻകരയിലെ ക്യാമറ വഴി കണ്ടിട്ട് ഉടനെ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, മോൻ എന്തിനാ വന്നത്? എന്തിനാ ലെറ്റർ എടുക്കാനാന്നോ? നിൽക്കുന്നത് നെയ്യാറ്റിൻകര, കാണുന്നത് അമേരിക്ക, സംസാരിക്കുന്നത് മൊബൈൽ ഫോണിൽ. അതിൻ്റെ സംവിധാനത്തിൻ്റെ പേരാ ചിലന്തി വല.
മലയാളം ഇന്റർനെറ്റ്. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം സ്വോത്രം. കിണറ്റിടുന്ന നെറ്റല്ല അമ്മ, ഇന്റർനെറ്റ്. ലോകം ഒരുവൻ്റെ കയ്യിൽ. രണ്ടാമത്തെ സംഭവം. മൂന്ന്, ഇന്ന് രാത്രി തൊട്ടടുത്ത് നിംസ് മെഡിസിറ്റി, ഇവിടെ ഒരു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണു. അവിടെ ചെന്നപ്പോൾ അവർ പറയാ രാത്രി രണ്ട് പൈപ്പ് മാറ്റിയേ പറ്റൂ. സ്വോത്രം. പി വി സി പൈപ്പല്ല, രണ്ട് കുഴൽ മാറ്റണമെന്ന് ഹാർട്ടിൻ്റെ. സ്വോത്രം, സന്തോഷമില്ലല്ലോ. അതിന് ഇംഗ്ലീഷ് പറയുന്ന പേരാ ആൻജിയോ, ആൻജിയോ. സന്തോഷമില്ലല്ലോ. നിംസ് ആറാലുമുട്ടി കിടന്നിട്ട് നിങ്ങൾക്കറിയത്തില്ല. സ്വോത്രം. രണ്ട് പൈപ്പ് മാറ്റുന്ന പരിപാടിയാ ആൻജിയോ. സ്വോത്രം. അപ്പോൾ ഡോക്ടർ പൈപ്പ് മാറ്റാൻ ഒറ്റ ഡോക്ടറേ ഉള്ളൂ. അകം അങ്ങോട്ട് വെട്ടിയപ്പോൾ അകത്തിച്ചിരി കോംപ്ലിക്കേഷൻ. അപ്പോൾ പെരിയ ഡോക്ടർ എവിടെ ഇരിക്കുന്നു? ചെന്നൈയിലിരിക്കുന്നു. ഉടനെ ഇതൊന്ന് കാണിക്കണം. പണ്ടാന്നേ പറയും ആംബുലൻസ് എടുക്കാം, ഇപ്പം അതാണോ സിസ്റ്ററോട് പറയും നേരെ ഒരു സ്കാൻ യൂണിറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. നമ്മൾ മൊബൈൽ എടുക്കുന്ന പോലെ ഈ ചെറുപ്പക്കാരൻ്റെ അകം കീറിയത് ചെന്നൈയിലിരിക്കുന്ന പെരിയ ഡോക്ടർക്ക് ലൈവായിട്ട് കൊടുക്കുക. ചെന്നൈയിലിരിക്കുന്ന പെരിയ ഡോക്ടർ പറയും ഇന്ത മാതിരി ചെയ്ത് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോളാം. കിടക്കുന്നത് നിംസ്, കാണുന്നത് ചെന്നൈ, മൊബൈലിൽ കൂടെ കാര്യം നടക്കും. സന്തോഷമില്ലല്ലോ? സ്വോത്രം. ചോദിച്ചാൽ മതി. നിംസിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന പെമ്പിള്ളാരെയും ചെറുപ്പക്കാരെയും ചോദിക്കുക, ഇതൊക്കെ ഒന്ന് ചോദിക്കണം, അവർ പറഞ്ഞു തരും. മൂന്നാമത്തെ സംഭവം, ഇവിടെ തൊട്ടടുത്തൊരു മെഡിക്കൽ കോളേജുണ്ട്, കാരക്കോണം മെഡിക്കൽ കോളേജ്. ഇവിടെ ഒരു പെൺകൊച്ച് കല്യാണം കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പ്രഗ്നൻസി. അവിടെ അമ്മച്ചിയായിട്ട് പോയി ഗൈനക്കോളജിയെ കണ്ടു. ഗൈനക്കോളജി പറഞ്ഞ സംശയമുണ്ട്, എണ്ണൂറ്റമ്പത് രൂപ കാരക്കോണത്ത് കൊടുക്കാൻ പറഞ്ഞു. അൾട്രാസൗണ്ട് എടുത്തപ്പോൾ അമ്മച്ചിയോട് ആ ടെക്നീഷ്യൻ പറഞ്ഞ റേഡിയോളജി, കുഞ്ഞിനൊരു വിശേഷമുണ്ട്, ചേട്ടനെങ്കിൽ? ഉടനെ പെങ്കൊച്ച് പറഞ്ഞു ചേട്ടൻ കുവൈറ്റിയിരിക്കുന്നത്. അപ്പം പെങ്കൊച്ചിനോട് ചോദിച്ചു മെയിൽ I D ഉണ്ടോ? മെയിൽ I D ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. നിന്റെ വയറ്റിൽ വളരുന്ന പിഞ്ചു കുഞ്ഞിൻ്റെ ചലനം കുവൈറ്റിലിരുന്ന് കാണാം. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ലോകം ഒരുവൻ്റെ കയ്യിൽ കമ്പ്യൂട്ടർ. നാല്, നമ്മുടെ മോൻ ഇവിടെ ഇരിക്കുന്നു, ജോമോൻ, ഇവൻ്റെ പേരങ്ങനെ. ഇവന് ഈ twenty twenty I P L കാണണമെന്ന് ഭയങ്കര താല്പര്യം. ഇവന് ചെന്നൈ പോകാൻ കാശുമില്ല. അമ്മച്ചിയോട് ഭയങ്കര പിടക്ക്. അമ്മച്ചി പറഞ്ഞു പ്ലെയിൻ ടിക്കറ്റ് ചെന്നൈ പോണ എണ്ണായിരം രൂപയാണ്. അമ്മച്ചി നേരെ നെയ്യാറ്റിൻകര പോയി ആയിരം രൂപ കൊടുത്ത് ലോൺ എടുത്തൊരു സാംസങ് എടുത്ത്. സ്വോത്രം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ചാർജ് ചെയ്ത് നമ്മുടെ തൊഴുക്കൽ സി എസ് ഐയുടെ മതിലേ കയറി നിന്ന് ഡബ്ല്യു ഡബ്ല്യു ടെൻ സ്പോർട്സ് അടിച്ചപ്പോൾ ചെന്നൈ നടക്കുന്ന ക്രിക്കറ്റ് കളി അവൻ്റെ മൊബൈലിനകത്ത് ദാ കാണുന്നു ലൈവ്. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇതിൻ്റെ പേരാ കമ്പ്യൂട്ടർ. ലോകം ഒരുവൻ്റെ കയ്യിൽ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. എന്താ കമ്പ്യൂട്ടർ? കമ്പ്യൂട്ടറിൻ്റെ ലാറ്റിനോസ് വേർഡ് അറുന്നൂറ്റി അറുപത്തി ആറ്. പറഞ്ഞു തരാം, ഒരു നിമിഷം നോട്ട് ചെയ്യുന്നവർക്ക് നോട്ട് ചെയ്യാം, ബാക്കിയെല്ലാം വേഗത്തിൽ പോകാം. എന്താ ഇതിൻ്റെ പ്രശ്നമെന്നറിയാമോ? മലയാളത്തിൽ ഡബ്ല്യു എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നാമത്തെ അക്ഷരമാണ്. യഹൂദൻ്റെ ഭാഷയിൽ ആറാമത്തെ അക്ഷരമാണ് ഡബ്ല്യു. അതിന് വൗ എന്നാ പറയുന്നത്. അങ്ങനെയെങ്കിൽ യഹൂദൻ്റെ അക്ഷരമാല എ ആറ്, ബി പന്ത്രണ്ട്, സി പതിനെട്ട്, ഡി ഇരുപത്തിനാല്, ഇ മുപ്പത്, എഫ് മുപ്പത്താറ്, അത് കഴിഞ്ഞിട്ട് ജി നാൽപ്പത്തിരണ്ട്. ഇങ്ങനെ യഹൂദൻ്റെ അക്ഷരം ഒന്നേ സമം ആറാ വരുന്നത് നമ്മളൊന്ന് പറയുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ word C O M P U T E R, computer. അതിനകത്ത് വരുന്നത് ഓരോത്തിനും ഓരോ അക്ഷരമുണ്ട്. പറഞ്ഞു തരാൻ നോട്ട് ചെയ്യേണ്ടിയവർക്ക് ഇതിനകത്ത് റെഡ് വീൽ പിന്നെ നോക്കിയാലും മതി. അതിനകത്ത് കമ്പ്യൂട്ടറിൻ്റെ അക്ഷരങ്ങൾ സി പതിനെട്ട്, ഒ തൊണ്ണൂറ്, എം എഴുപത്തെട്ട്, പി തൊണ്ണൂറ്റാറ്, യു നൂറ്റി ഇരുപത്താറ്, ടി നൂറ്റി ഇരുപത്, ഇ മുപ്പത്, ആർ നൂറ്റിയെട്ട്. ഇത് മൊത്തവും അടിച്ചു കൂട്ടിയാൽ ഒറ്റയടിക്ക് വരും അറുന്നൂറ്റി അറുപത്തി ആറ്. ലോകം ഒരുവൻ്റെ കയ്യിൽ. One more time I revise. C eighteen, O തൊണ്ണൂറ്, എം എഴുപത്തെട്ട്, പി തൊണ്ണൂറ്റാറ്, യു നൂറ്റി ഇരുപത്താറ്, ടി വൺ നൂറ്റി ഇരുപത്, ഇ മുപ്പത്, ആർ നൂറ്റിയെട്ട്. ഇത്രയും അടിച്ചാൽ അറുന്നൂറ്റി അറുപത്താറ് കിട്ടുമെങ്കിൽ നിങ്ങൾ ഏത് വെബ്സൈറ്റ്, ഫേസ്ബുക്ക് കയറിയാലും അല്ലെങ്കിൽ ട്വിറ്റർ കയറിയാലും വാട്സപ്പ് കയറിയാലും എവിടെയും ഉപയോഗിക്കാൻ ആ മൂന്നക്ഷരമുണ്ട്, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ഇനി ബൈബിളിലേക്ക്. ബൈബിളിനകത്ത് എതിർ ക്രിസ്തുവിൻ്റെ മുഖമുദ്ര ഡബ്ല്യു. അഞ്ച് ഡബ്ല്യുവിനെ പരിചയപ്പെടുത്താം. വായിച്ചു തുടങ്ങാം, ഇനി ശ്രദ്ധയോടെ ഇരിക്കണം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. Computer equal to W. ഞാൻ വരാൻ പോകുന്നത് റോഡിലെ റഡാറിലേക്ക്. സ്വോത്രം വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിമൂന്നിൻ്റെ മൂന്നാമത്തെ ഒന്നാമത്തെ ഡബ്ല്യു വായിച്ചാട്ടെ.
അതിൻ്റെ തലകളിലൊന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു.
ആ മരണകരമായ മുറിവ്. മുറിവിൻ്റെ ഇംഗ്ലീഷാണ് വൂണ്ട്. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു മുറിവേറ്റ സമൂഹം Syria. Number one anti Christ related to W, number one wounded man. വായിച്ചാട്ട് അടുത്ത വാക്ക് മോൾ വേഗത്തിൽ വായിച്ചു. അടുത്തത്
അത് അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി.
മൂന്നാം ലോകമഹായുദ്ധത്തോടെ മുറിവ് പൊറുക്കും. അടുത്ത വാക്ക് മൃഗത്തെ കണ്ട് വിസ്മയത്തിന്റെ മലയാളം അതിശയം, അതിശയത്തിന്റെ ഇംഗ്ലീഷ് വണ്ടർഫുൾ.
സർവഭൂമിയും കണ്ട് വിസ്മയിച്ചു.
രണ്ടാമത്തെ ഡബ്ല്യു എതിർ ക്രിസ്തു. ഡബ്ല്യു ഡബ്ല്യു വേൾഡ് വൈഡ് വെബ്സൈറ്റിന്റെ രണ്ടാമത്തെ ഡബ്ല്യു ആണ്. സർവ്വഭൂമിയും മൃഗത്തെ കണ്ട് അതിശയിച്ചു പോയി. അടുത്ത്
മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട്
മൃഗത്തിന് അധികാരം കൊടുത്തുകൊണ്ട്
അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു.
നമസ്കാര സമം ആരാധന മലയാളം. മൃഗത്തെയും നമസ്കരിച്ചു. അതിൻ്റെ അർത്ഥം എതിർ ക്രിസ്തു, വർഷിപ്പ് നീഡഡ് മാൻ. ഞാൻ പുറേ സോഫിയയിലേക്ക് വരുമ്പോൾ പറയാം. ഇപ്പം മൂന്ന് ഡബ്ല്യു കുഞ്ഞ് പറഞ്ഞു. ഒന്നാമത്തെ W wounded man, number two wonderful man, ലോകം ഇതുവരെ കാണാത്തൊരു ഭരണാധികാരി, ഉഗ്രഭാവവും ഉപായ ബുദ്ധിയുമുള്ള രാജാവ്. മനസ്സിലാക്കണത് പ്രവചനമാണ്, ഇനി ആരും ഇത് പറയത്തില്ല. അതിനുശേഷം മൂന്നാമത്തെ കാര്യം അവൻ ആരാധന കൊതിയൻ അഥവാ സാത്താൻ ആരാധന. മുൻപോട്ട് വരാം, വൂണ്ടഡ് മാൻ. അടുത്തത് നാലാമത്തെ ഭാഗം മൃഗത്തോട് തുല്യൻ.
മൃഗത്തോട് തുല്യനാർ?
ഈ ഉലകത്തിലെ ഭരണാധികാരികളെല്ലാം ചവിട്ടിക്കളയാൻ പോകും. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞ്
അതിന് അടു പരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെ നമസ്കരിക്കാൻ പറയും.
മൃഗത്തെ നമസ്കരിച്ചു.
അടുത്തത് വമ്പും
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
സാത്താൻ ലോകത്തോട് സംസാരിക്കും. അതിൻ്റെ തുടക്കമാ ഇന്നത്തെ ഗൂഗിൾ. അതിലേക്ക് മടങ്ങി വരാം. നാല് ഡബ്ല്യു ഇപ്പോൾ കുഞ്ഞു വായിച്ചു. ഒന്ന് വൂണ്ടഡ്, രണ്ട് വണ്ടർഫുൾ, മൂന്ന് വർഷിപ്പ്. നാലാമത്തെ ഡബ്ല്യു അവൻ്റെ വേഡ്, വാക്ക്. വേഡ് ലോകം മുഴുവൻ കേൾക്കും. അടുത്തൊരു ഡബ്ല്യൂടെ പറഞ്ഞിട്ട് വാക്കിലേക്ക് വരാം. വാക്ക് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത ഡബ്ല്യു പറഞ്ഞിട്ട് മോളെ വിശ് നാൽപ്പത്
നാൽ നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു.
ദൈവസഭ എടുക്കപ്പെട്ടാൽ ഞാൻ ആറ് യുഗങ്ങളാണ് പറഞ്ഞത്. മഹോ അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ യുഗമുണ്ട് ഉപദ്രവം, അത് കഴിഞ്ഞ് മഹോപദ്രവം, ആയിരം ആണ്ട് വാഴ്ച, നിത്യത. അങ്ങനെയെങ്കിൽ സഭയെടുക്കപ്പെട്ടാൽ മൂന്നര വർഷം ഉലകം അവൻ്റെ കയ്യിലെത്തും. നാൽപ്പത്തിരണ്ട് മാസം ഭരിക്കുവാൻ അവൻ അധികാരം ലഭിച്ചു. ആൻറ്റി ക്രൈസ്റ്റ് ചിപ്പ് ഞാൻ തൊടുന്നില്ല നെയ്യാറ്റിൻകര പ്രസംഗിച്ചത് കൊണ്ട്. അങ്ങനെയെങ്കിൽ സകല മനുഷ്യനെയും മോണിറ്റർ ചെയ്യുവാൻ അവൻ ഇൻ്റർനെറ്റ് ലോകത്തെ കൊണ്ടുവരും. ഇന്ന് ആർട്ടിഫിഷ്യൽ ക്യാമറയല്ല, സകല മനുഷ്യൻ്റെ തലച്ചോറിനെ മോണിറ്റർ ചെയ്യുവാൻ ഇൻ്റർനെറ്റിലേക്ക് വരും. അതിൻ്റെ തുടക്കമാ മുപ്പതിനായിരം വണ്ടികളുടെ രേഖ ഒരു കമ്പ്യൂട്ടർ വഴി കെൽട്രോണിൻ്റെ സോഫ്റ്റ്വെയറിൽ കൂടെ കേരളത്തിൽ മുഴുവൻ എത്തിക്കുമെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സെൻട്രലൈസ്ഡ് വരാൻ പോകുന്നു. അതിലേക്കാ പോകുന്നത് നാലാമത്തെ ഡബ്ല്യു. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ഡബ്ല്യു പറഞ്ഞിട്ട് ഗൂഗിളിലേക്ക് വരാം. അഞ്ചാമത്തെ ഡബ്ല്യു വായിച്ചാട്ടെ, വിശുദ്ധന്മാരോട് വായിച്ചാട്ടെ.
അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വാ തുറന്നു.
ആ ആ ആ സഭ എടുക്കപ്പെട്ടാൽ അവൻ വാ തുറന്ന് ദൈവനാമത്തെ ദൂഷിക്കും. അടുത്ത വാക്കൂടെ,
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
അവൻ്റെ ഇഷ്ടം യുദ്ധം. യുദ്ധത്തിന്റെ ഇംഗ്ലീഷാ വാർ. അഞ്ച് W, wounded, wonderful, worship, worded, war. അങ്ങനെയെങ്കിൽ ബൈബിളിനകത്ത് രണ്ട് പ്രവചനങ്ങൾ ഒരേ നിലയിലുണ്ട്. ഒന്ന് വെളിപ്പാട് പുസ്തകം, പുതിയ നിയമത്തിലെ രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥം. പഴയ നിയമത്തിലെ ഒരു രാഷ്ട്രീയ വെളിപ്പാടുണ്ട്, അതിൻ്റെ പേരാ ദാനിയേൽ. ഇതിൻ്റെ രണ്ട് കമ്പാരിസൺ നോക്കണം. ദാനിയേൽ സിംഹങ്ങളുടെ കുഴിയിലും ബാബേലിൻ്റെ പ്രവാസത്തിലും. യോഹന്നാൻ അപ്പോസ്തലൻ എവിടെ കിടക്കുന്നു? പത്മോസിൻ്റെ കാരാഗൃഹത്തിൽ. അപ്പൊ ദാനിയേൽ വരാൻ പോകുന്ന ഈ പത്ത് കൊമ്പിനെ പറ്റി ഒന്ന് എഴുതിയിട്ടുണ്ട്. വായിക്കുന്നു. സാത്താൻ ലോകത്തോട് സംസാരിക്കുമോ? അതിൻ്റെ പേരാ ഇന്നത്തെ ഗൂഗിൾ മനുഷ്യനോട് സംസാരിക്കാൻ പോകുന്നു. മോളെടുക്കണം, ഏതാ എടുക്കണമെന്നറിയാമോ? ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഏഴും എട്ടും. നല്ല പഠനത്തോടെ ഇത് പോകത്തുള്ളൂ. ഇതല്പം സയൻസും ബൈബിളുമോ, അതുകൊണ്ട് നമ്മൾ വേഗത്തിൽ കാനാവിലെ കല്യാണം പോലെ പോകാൻ പറ്റത്തില്ല. ദാനിയേൽ പ്രവചനം ഏഴും എട്ടും വാക്യങ്ങൾ കുഞ്ഞൊന്ന് വായിച്ചാട്ടെ. അടുത്ത രാത്രി ദർശനത്തിൽ ആ ഘോരവും
രാത്രി ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമത്തെ മൃഗത്തെ കണ്ടു.
നാലാമതൊരു മൃഗം. ഒന്നാമത്തെ മൃഗം ബാബേൽ നെബൂഖദ്നേസർ, രണ്ടാം മൃഗം മേദ്യ പാർസ്യ ദാര്യാവേശും കോരശും, മൂന്നാം മൃഗമാ ഈ അര കൊണ്ടുള്ള താമ്രം കൊണ്ടുള്ളത്, അരഭാഗം താമ്രം കൊണ്ടുള്ള അലക്സാണ്ടർ. അത് കഴിഞ്ഞിട്ട് തകർന്ന റോമാ സാമ്രാജ്യം മടങ്ങി വരും. അതാ നാലാമതൊരു മൃഗം, ഇരുമ്പിൻ്റെ അധികാരം. അതാ റോമാ സാമ്രാജ്യം മടങ്ങി വരാൻ പോകുക, തമർ തകർന്നത്. അതിൻ്റെ മേന്മയാ പത്ത് കൊമ്പ്. അങ്ങനെയെങ്കിൽ അമേരിക്കയും തകരണം. അമേരിക്ക തകരാൻ വേണ്ടിയാ ഇന്ന് സൗദി അറേബ്യയുമായിട്ടും ഇറാനുമായിട്ട് ചേർന്നിട്ട് ഈ ഡോളർ തകർക്കാൻ വേണ്ടി ചൈന ചെയ്യുന്ന പരിപാടിയാ. എണ്ണക്കച്ചവടത്തിനകത്ത് ഇന്നത്തെ ഡോളർ മാറ്റി ചൈനയുടെ കറൻസി കൊണ്ടുവരുവാൻ, യുവാൻ കൊണ്ടുവരാൻ വേണ്ടി ഈ പരിപാടി കൊണ്ടുവരുമെങ്കിൽ ഡോളർ തകർന്നാൽ അമേരിക്ക തകരും. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്ത വാക്യം, ആ അടുത്ത വാക്യം വായിച്ചാട്ടെ. ആ
അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു.
ഉലകത്തെ പിടിക്കുവാൻ റോമാ സാമ്രാജ്യത്തിന്, ഇവിടെ പണ്ടൊരിക്കൽ റോമാ സാമ്രാജ്യം ഭരിച്ചതാ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ ഇരുന്നൂറ് കൊല്ലം ഭരിച്ചു, ഇരുമ്പ് പല്ല്. അതുപോലെ അവർ മടങ്ങി വരും. അടുത്തത്,
അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട്
തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട്
ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു.
ഈ എഴുന്നേൽക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ സാമ്രാജ്യം ഇവിടുത്തെ ഭരണാധികാരികളെ മുഴുവൻ തകർത്ത് കളയും. അടുത്ത വാക്ക്,
മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വച്ച്
ഹിറ്റ്ലർ, മുസോളിനി, പഴയകാലത്തെ ഭരണാധികാരികൾ, വീരന്മാർ, അവര് പഴയ ഭരണാധികാരികളിൽ വെച്ച് ഇത് വ്യത്യാസം.
ഇത് വ്യത്യാസമുള്ളതായിരുന്നു.
ഇതിന് അടുത്തതാണ് നമ്മുടെ പ്രവചനം. അടുത്തത്,
അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു.
ഇപ്പം ബൈബിൾ അത്ര ക്ലിയറായി. ദാനിയേലും വെളിപ്പാടും. പ്രവാചകനായ ദാനിയേൽ യോഹന്നാനെ കണ്ടിട്ട് പോലുമില്ല. അപ്പോസ്തലനായ യോഹന്നാൻ ദാനിയേലിനെ ദർശിച്ചിട്ട് പോലും. പക്ഷേ ബൈബിളിനകത്ത് രണ്ടും ഈക്വൽ. സഭയെടുക്കപ്പെട്ടാൽ പത്ത് കൊമ്പിൻ്റെ അകമ്പടിയോട് ഒരുവൻ വരാൻ പോകുന്നു. ഇനി അടുത്ത കാര്യം, മൂ മൂന്ന് നാല് ആ വായിച്ചോ.
ഞാൻ ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ മറ്റൊരു വലി ചെറിയ കൊമ്പ് മുളച്ചു വന്നു.
ആ ആ ചെറിയ കൊമ്പ ഇന്നുലകത്തെ പിടിക്കാൻ പോകുന്ന വത്തിക്കാൻ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ, എതിർ ക്രിസ്തുവിന് വഴിയൊരുക്കുന്നത് വത്തിക്കാൻ്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വത്തിക്കാൻ്റെ ഭരണാധികാരി കോവിഡ് കാലത്ത് ഇറാഖിൽ പോയി. മാർപ്പാപ്പ എന്തിനാ ഇറാഖിൽ പോയി? അവിടെ കുർബാന കൊടുക്കാനാണോ? ഇറാഖിനകത്തൊരു മാള് വരുന്ന മക്കളെ, ട്രേഡ് ബാബിലോൺ, വ്യാപാര ബാബിലോൺ, അതിന് പിന്തുണ കൊടുക്കാനാ മാർപ്പാപ്പ അവിടെ പോയത്. മാർപ്പാപ്പ എന്തിനാ അബുദാബി പോയത്? അറബ് ലീഗിന് കൈ കൊടുക്കാൻ. മാർപ്പാപ്പ എന്തിനാ ബഹ്റിനിൽ പോയത്? അവർക്ക് കൈ കൊടുക്കാൻ. മാർപ്പാപ്പ എന്തിനാ കാനഡയിൽ പോയത്? അവർക്ക് കൈ കൊടുക്കുവാൻ. മാർപ്പാപ്പ എന്തിനാ റൊമേനിയയിൽ പോയത്? അവർക്ക് കൈ കൊടുക്കുവാൻ. കേരളത്തിലെ ഒരു ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഈ മോഡിജി ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പിട്ട് ഡൽഹി പോയി. അവിടെ പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തോ കന്യാസ്ത്രീകളെ തട്ടിയോ കുരിശടി തകർത്തെന്നല്ല പറഞ്ഞത്, മാർപ്പാപ്പയെ ഇന്ത്യയിൽ കൊണ്ടുവരണം. കരമുയരുന്നില്ലല്ലോ. ഇന്നത്തെ പത്രം വായിച്ചവർ കഴിഞ്ഞ ദിവസം മെത്രാന്മാരെല്ലാം കൂടെ കണ്ടപ്പോൾ മോഡിജി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. കരമുയരുന്നില്ലല്ലോ. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുവാൻ സകല ഗോത്രത്തിന്മേലും ഭാഷമേലും ജാതിമേലും വംശത്തിന്മേലും അവൻ അധികാരം. ഞാനിങ്ങനെ കടന്നു പറയുക, അടുത്ത പാർലമെന്റ് ഇലക്ഷന് മുമ്പ് മിക്കവാറും മാർപ്പാപ്പയും ഇന്ത്യയിലെത്തും. കണ്ടോ, ഒരു ഭരണത്തിന്റെ പിന്തുണയുടെ പിൻപിൽ മതങ്ങൾ ഒരുമിക്കുന്നു. കരമുയരുന്നില്ലോ. ഇതെല്ലാം അന്ത്യകാലത്തിന്റെ സംഭവമാ. ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. അടുത്ത ഭാഗം, ആ കൊമ്പ് വച്ചിട്ട് ആ
അതിനാൽ മുൻപിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞുപോയി.
ഇവിടുത്തെ മൂന്ന് ഭരണങ്ങളെ അവൻ തകർക്കും. ഒന്നാമത്തതാ രാജാധിപത്യം. എവിടാ? പണ്ട് തിരുവിതാംകൂർ രാജകുടുംബമായിരുന്നു. അതിനുശേഷം ഇന്നത്തെ ഭരണമാ ജനാധിപത്യം. ജനാധിപത്യമൊക്കെ പോയില്ലേ? നാട്ടുകാർ കേൾക്കട്ട്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോട് കസേര ഒന്ന് മാറാൻ പറഞ്ഞാൽ മാറൂ? സ്വോത്രം. ഇവിടെ സ്വപ്നയുടെ സ്വർണം വന്നപ്പം മാർച്ച് പാർട്ടിയുടെ കമ്മിറ്റി കൂടി പുള്ളി ഒന്ന് മാറാൻ പറഞ്ഞാൽ പറഞ്ഞ് മിണ്ടരുതെന്ന്. സന്തോഷമില്ലല്ലോ, കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അതിനുശേഷം മോഡിജി ഇപ്പം രണ്ടാം ട്രയലാ, അടുത്തത് മൂന്നാമത് പുള്ളി വരാൻ പോകുമെന്ന്. സന്തോഷം, കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. നേതാക്കന്മാർ കസേര വിടത്തില്ല. അതിൻ്റെ അർത്ഥം അന്ത്യകാലം. കണ്ടില്ലയോ? റഷ്യയിലെ പ്രസിഡന്റ് പറയാം, ഞാൻ മരിക്കുന്നവരെ ഞാനാ പ്രസിഡന്റ്.
ചൈനയിലെ പ്രസിഡന്റ് അടുത്ത് കസേര മാറാൻ പറഞ്ഞാൽ അപ്പോഴേ തോക്കെടുക്കാൻ പോവുക. തിമത്തിയോസ് എന്ന് പറയുന്ന നല്ലൊരു ലേഖനമുണ്ട്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ, മനുഷ്യർ സ്വസ്നേഹികൾ, വമ്പ് പറയുന്നവർ, അജിതേന്ദ്രിയന്മാർ, ഇണയില്ലാ പിണ കൂടുന്നവർ, ഉഗ്രന്മാർ. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. ഭരണാധികാരികളുടെ ഏഴയലത്ത് ചെല്ലാൻ പറ്റത്തില്ല. സ്വോത്രം. അതിൻ്റെ അർത്ഥം ഒന്ന് രാജാധിപത്യം, രണ്ട് ജനാധിപത്യം, മൂന്ന് ഏകാധിപത്യം. കരമുയരുന്നില്ലല്ലോ. ഇതിനെ മൂന്നിനെ ആന്റി ക്രൈസ്റ്റ് ചവിട്ടിക്കളയും. സ്വോത്രം. ഇവരെ മൊത്തം മുമ്പേ കണ്ട മൂന്ന് കൊമ്പ് വേരോടെ പറഞ്ഞു പോയി. ഇനി അടുത്തത്, ഇനി ആ ഗൂഗിളും നിങ്ങളുടെ ക്യാമറയും വായിച്ചിട്ട് വാ- അടുത്ത വാക്ക് വായിച്ചിട്ട്.
ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും.
ഈ കൊമ്പിൽ ദാ കിടക്കുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എവനിവിടെ ഭരണത്തിൽ വന്നാൽ ഒരു ക്യാമറ വഴി മനുഷ്യനെ മോണിറ്റർ ചെയ്യും. കരമുയരുന്നില്ലല്ലോ. പണ്ടത്തെ കാലത്തെ വലിയ ക്യാമറയൊന്നും വേണ്ട. ഒരു കുഞ്ഞൻ ക്യാമറയ്ക്കകത്തൊരു കണ്ണും ബാക്കിനകത്തൊരു സോഫ്റ്റ്വെയറും അതിൻ്റെ മേളിൽ ഒരു കോയിലും കൊടുത്താൽ തിരുവനന്തപുരത്തെ കരകുളത്തിരിക്കുന്ന കെൽട്രോണിനകത്ത് നെയ്യാറ്റിൻകര കടന്നു പോകുന്ന വണ്ടിയിലിരിക്കുന്ന കൊച്ചിൻ്റെ തലയിലെ ഹെൽമറ്റ് വരെ കാണാൻ പറ്റുമെങ്കിൽ അത്രയും വലിയ സോഫ്റ്റ്വെയറുമായി ഒരുവൻ ഭരണത്തിൽ വരാൻ പോകുന്നു. അവൻ്റെ പേര് ന്യൂ വേ വേൾഡ് ഓർഡർ. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ.